കാസർഗോഡ് നഗരത്തിൽ പോലീസും ആർ പി എഫും സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായാണ് റൂട്ട് മാർച്ച് നടത്തിയത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Lok Sabha തെരഞ്ഞെടുപ്പ് സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി കാസർഗോഡ് നഗരത്തിൽ പോലീസും ആർ പി എഫും സംയുക്തമായി റൂട്ട് മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ സാന്നിധ്യം അറിയിക്കുന്നതിനും ജനങ്ങളിൽ സുരക്ഷിതത്വബോധം വളർത്തുകയെന്ന ലക്ഷ്യത്തോടു കൂടിയുമാണ് പോലീസ്, ആർ പി എഫ് സേനാ വിഭാഗങ്ങളുടെ സംയുക്ത റൂട്ട് മാർച്ച് നടന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുമാണ് റൂട്ട് മാർച്ച് ആരംഭിച്ചത്. പഴയ ബസ് സ്റ്റാൻഡിലൂടെ സഞ്ചരിച്ച് റൂട്ട് മാർച്ച് കാസർഗോഡ് ടൗൺ സ്റ്റേഷനിൽ സമാപിച്ചു. കാസർഗോഡ് ഡിവൈഎസ്പി ഹരിപ്രസാദ് റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. ജില്ലയിലെ മറ്റ് പോലീസ് സ്റ്റേഷൻ പരിധികളിലും പ്രശ്നബാധിത പ്രദേശങ്ങളിലും പോലീസ് റൂട്ട് മാർച്ച് നടന്നു. തിരഞ്ഞെടുപ്പിൽ ക്രമസമാധാന പാലനം ഉറപ്പാക്കുന്നതിന് എല്ലാ മുൻകരുതൽ നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. News bureau, Kasaragod.